ഇവിടെ പുട്ടും. പെണ്ണേ പെണ്ണേ പെണ്ണെ പെണ്ണെ, കെട്ടിപ്പിടിച്ച, കെട്ടിപ്പിടിക്കേ. പുട്ടിനെ തല്ലി ഇന്ന് മിന്നു. കെട്ടിപ്പിടിക്ക് പെണ്ണേ. അതാ കെട്ടിപ്പിടിച്ച, മിന്നുക്കുട്ടീനെ കെട്ടിപ്പിടിച്ച, കെട്ടിപ്പിടിച്ചോ? ആ, രണ്ടും കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിക്ക്, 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 കെട്ടിപ്പിടിടാ കുട്ടിയെ, കെട്ടിപ്പിടിടാ. ആ, മൂന്നും കെട്ടിപ്പിടിക്കുന്നു. ഒന്നിന്റെ അസ്ഥാനത്ത് കയറിയാണ് ഒന്ന് പിടിക്കുന്നത്. വിട്ടു വിട്ടു വിട്ടു. എവിടെ ഏട്ടാ മിന്നുക്കുട്ടി? ഒരു കൈതി എന്റെ ഫോൺ തപ്പി തട്ടി പഠിക്കാൻ നോക്കുന്നു. ഒന്ന് അന്തം വിട്ടു പോലെ ഇരിക്കുന്നു.
ഏട്ടാ ഏട്ടാ, ഇതെന്താ ഷർട്ടും കൂടെ അമ്മ? എന്ത് ഷർട്ടും കൂടെ എങ്ങനെ ഇങ്ങനെ കരിയായി?
ഇതാ രണ്ടും കൂടി സ്നേഹം. കെട്ടിപ്പിടിക്കൂ, കെട്ടിപ്പിടിച്ച, കെട്ടിപ്പിടിച്ച. വിട്ടു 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 വിട്ടു. ഏയ്. പെണ്ണേ, ദാ.
ആ, ആ.
ഒന്ന് ഇവിടെ കണ്ടം വന്ന് നോക്കുന്നു, ഒന്ന് ഇവിടെ കോങ്ങളച്ചിരി കാണിക്കുന്നു. ഒന്ന് വിഷമം കൊണ്ട്, വിഷമം കൊണ്ട് നമ്മൾ ഇരിക്കുന്നു. വിഷമം കൊണ്ട് ഒന്ന് ഇതാ പൊളിഞ്ഞു നോക്കുന്നു. ഒരുത്തോള് ബാക്കില്. ചോട്ടിക്ക് ചോട്ട് ചോട്ട്, എല്ലാം ചോട്ട് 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 ചോട്ട്.